നമസ്കാരം. TravCount web store demo video കാണുവാനായി നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്തിനാണ് ഒരു വെബ്സൈറ്റ്? നിങ്ങൾ ഒരുപാട് തുക പല രീതിയിലുള്ള പരസ്യങ്ങൾക്കും മറ്റും ചെലവഴിക്കുമ്പോൾ ഒരു വെബ്സൈറ്റ് നിങ്ങളുടെ ഡിജിറ്റൽ പ്രസൻസ് തരുന്നത് മാത്രമല്ല, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഇൻഫർമേഷൻസ് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അത് ഉപകാരപ്പെടുന്നു. ഉദാഹരണത്തിന് നമുക്കിവിടെ നമ്മുടെ ഡെമോസ് കണ്ടു നോക്കാം. ആദ്യം തന്നെ travel one dot see your logo, നിങ്ങളുടെ ലോഗോ, ഇതുപോലുള്ള പലതരം തീംസ് ഉണ്ട്. ഞാനൊരു തീം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുമെന്ന് മാത്രം. സ്പെഷ്യൽ ഡീൽസ് കാണിക്കാം, എബൌട്ടേഴ്സ് കാണിക്കാം, ഡയറക്ടേഴ്സിൻ്റെ പ്രൊഫൈൽസ് കാണിക്കാം, സർവീസസ് എന്തൊക്കെയാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കാണിക്കാം, നിങ്ങളുടെ കോൺടാക്ട് ലൊക്കേഷൻസ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. താഴേക്ക് വരികയാണെങ്കിൽ ഫ്രം ടു വെച്ചിട്ട് നിങ്ങൾക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ ഈ അവൈലബിലിറ്റിയുടെ ഒരു നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ എ പി I integration ചെയ്തിട്ടില്ല. പാക്കേജസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ Testimonial എന്തൊക്കെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് നിങ്ങളെ പറ്റി പറയാനുള്ളത് നമുക്ക് ജനങ്ങളെ അറിയിക്കാം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ അഡ്രസ്സും കമ്പനി പേര് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ലൊക്കേറ്റേഴ്സ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫീസിലേക്കുള്ള ലൊക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ കാര്യങ്ങൾ കൊടുക്കാം. കൂടാതെ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നിങ്ങൾക്കൊരു വാട്സപ്പ് മെസ്സേജ് വരുന്ന രീതിയിലേക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡയറക്ടേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ പ്രൊഫൈൽസ് കാണിക്കണമെന്നുണ്ടെങ്കിൽ, ഡിസ്പ്ലേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡാറ്റ കൊടുക്കാം, നിങ്ങളുടെ ഫോട്ടോസ് ഇൻസേർട്ട് ചെയ്യാം. അതുപോലെ എത്ര ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴേക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് കാണാം. ക്ലയൻറ്റിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് സൈനപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ വെച്ച് നിങ്ങൾ ട്രാവൽ ഏജൻസി ആണ് ട്രാവൽ ഏജൻസി ആണെങ്കിൽ ട്രാവൽ ഏജൻസി, റിസോർട്ടാണ് റിസോർട്ട് എന്ന് കൊടുക്കുക. താഴേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് സൈനപ്പ് ചെയ്യുക. നിങ്ങൾക്കൊരു ഒ ടി പി വന്ന് നിങ്ങളുടെ ഇമെയിൽ വെരിഫിക്കേഷൻ നടത്തുന്നതായിരിക്കും. നിങ്ങളൊരു ട്രാവൽ ഏജൻസി ഓണർ ആണെങ്കിൽ, ട്രാവൽ ഏജൻസി ആണെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്ന പേജ് ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് ഓരോന്നിൻ്റെയും പ്രിവ്യൂ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് എങ്ങനെയാണ് ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന്. ഇത് നമ്മൾ പിക്ചേഴ്സ് മാറ്റി കൊടുക്കാത്തത് കൊണ്ടാണ്. ഓരോ രീതിയിലുള്ള വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഇതിൽ നിങ്ങൾക്ക് ഇതിലുള്ള കംപ്ലീറ്റ് ഡാറ്റ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ പിക്ചറിൽ കണ്ടിട്ടുള്ള ഡാറ്റയിൽ എല്ലാ ഡീറ്റെയിൽസും, company name, slogans, details complete change ചെയ്യാം. അതുപോലെ പിക്ചറുകൾ, ലോഗോസ്, നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ലോഗോ, അതേപോലെ ഫേവർ ഫേവൈക്കൺസ്, നിങ്ങളുടെ പിക്ചറുകൾ, കണ്ടന്റുകൾ എല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഡയറക്ടേഴ്സ് പ്രൊഫൈൽ ചേഞ്ച് ചെയ്യാം. ഈ സാധാരണ നിങ്ങളൊരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റാറ്റിക് വെബ്സൈറ്റ് ആണെങ്കിൽ നിങ്ങളൊരു ഫിക്സഡ് ആയിട്ട് സാധനങ്ങൾ നിങ്ങൾക്ക് പിന്നെ അത് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. ഇത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങളുടെ ടെസ്റ്റിമോണിയൽസോ കാര്യങ്ങളോ എന്ത് ഡാറ്റാബേസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ ടൂർ പാക്കേജസ്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് പാക്കേജസ് എൻറ്റർ ചെയ്യാം, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഡിസ്പ്ലേ ചെയ്യിക്കാം. ഇത്രയും ഫീച്ചേഴ്സാണ് നമ്മുടെ വെബ് സ്റ്റോറിലുള്ളത്. ഒരു വെബ് സ്റ്റോർ നിങ്ങൾ നിങ്ങൾ വെബ് സ്റ്റോർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫീ ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺലിമിറ്റഡ് എസ് എസ് എൽ ആണ്, അതായത് മീൻസ് Free Hosting ആണ്, ഫ്രീ എസ് എസ് എൽ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ട രീതിയിലുള്ള പ്രീമിയം വെബ്സൈറ്റ്സ് തീംസ് ആണ്. Admin എപ്പോഴും, അതായത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അഡ്മിന് ഡാറ്റ മാനേജ് ചെയ്യാൻ പറ്റും. Basic S E O friendly ആണ്, അതായത് നിങ്ങൾക്ക് S E O datas enter ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ ഉണ്ട്. സോഷ്യൽ മീഡിയ കണ്ടന്റ് ലിങ്ക്സ് കൊടുക്കാം, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള പേജസ് കൊടുക്കാം. അതേപോലെ നിങ്ങളുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സിംഗിൾ ക്ലിക്കോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് ചാറ്റ് ഇൻറ്റഗ്രേഷൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഡയറക്ടേഴ്സിൻ്റെ പ്രൊഫൈൽസ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയ ലിങ്ക് കൂടെ കണക്ട് ചെയ്യാവുന്നതാണ്. ടൂർസിന് സ്പെഷ്യൽ ഡീൽസ് ഒക്കെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഈ ഇമെയിൽസ് ഒക്കെ നമുക്ക് ഇതിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇമെയിലായിട്ട് നമ്മൾ ഏത് ഇമെയിൽ അഡ്രസ്സാണോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ആ ഇമെയിലിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ വൺസ് സൈനപ്പ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൊമൈൻസും കാര്യങ്ങളും വെച്ച് നിങ്ങൾ അതിൻ്റെ ഡാറ്റ ഇൻസേർട്ട് ചെയ്യുക, ഫയൽ ചെയ്യുക. പിന്നീട് നമ്മളതിൻ്റെ ഫീച്ചേഴ്സ് വെച്ചിട്ട്, മീൻസ് നിങ്ങളുടെ കണ്ടന്റ് വെച്ച് നമ്മളത് തന്നെ പ്രിവ്യൂ എടുത്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ആ നിമിഷം, അത് ഏകദേശം മാക്സിമം മാക്സിമം തേർട്ടി മിനിറ്റ്സിൽ, വർക്കിംഗ് ഡേയിൽ തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റ് ഞങ്ങൾ ലൈവാക്കി തരുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. Thank you.